കേരള കോൺഗ്രസ് കുണ്ടറ മണ്ഡലം കമ്മിറ്റി സമ്മേളനവും പഠനോപകരണ വിതരണവും നടത്തി. മുളവനയിൽ നടന്ന സമ്മേളനവും പഠനോപകരണ വിതരണവും കേരള കോൺഗ്രസ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാത്യു ജോർജ് ഉദ്ഘാടനം ചെയ്തു.
മയക്കുമരുന്ന്
ഉപയോഗിക്കത്തില്ല.
ഉപയോഗിക്കത്തില്ല.
ഉപയോഗിക്കുന്നവരെ കണ്ടുപിടിച്ച്
ഉപയോഗിക്കുന്നവരെ കണ്ടുപിടിച്ച് അതിൽ നിന്ന് വിമുക്തമാക്കും.
അതിൽ നിന്ന് വിമുക്തമാക്കും. അത്രയേ ഉള്ളൂ.
കേരള കോൺഗ്രസ് കുണ്ടറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമ്മേളനവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചത്. കേരള കോൺഗ്രസ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാത്യു ജോർജ് ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ എൻ്റെ മുൻപിൽ ഇന്ന് ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അവർ വളരെയധികം ശ്രദ്ധിച്ചാണ് ഇരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. ഓരോരുത്തരെയും നമ്മൾ നോക്കുമ്പോൾ വളരെ ആകാംക്ഷയോടെ വളരെ നിശബ്ദമായി ഇരുന്നു കൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായത്. യാതൊരു തരത്തിലുള്ള ചലനവും അവരുടെ ഭാഗത്തുനിന്നില്ല. അപ്പോൾ അവരെന്തോ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. നമ്മളെ സംബന്ധിച്ചോളം രാഷ്ട്രീയം പറയാനുള്ളൊരു വേദിയല്ല എങ്കിലും കേരള കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട പി ജെ ജോസഫ് സാറാണ്. കേരളത്തിൽ പി ജെ ജോസഫ് സാറിനെ പറ്റി അറിയാത്തവർ ആരും ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തെ പറ്റി എല്ലാവർക്കും അറിയാം. കേരളത്തിലറിയാം, നമ്മുടെ രാജ്യത്തറിയാം, ലോകമെമ്പാടും പി ജെ ജോസഫ് സാറിനെ പറ്റി അറിയാം.
മണ്ഡലം പ്രസിഡന്റ് ഹരീഷ് കുമാർ മുളവന അധ്യക്ഷത വഹിച്ചു. പ്രകാശ് മയൂരി സ്വാഗതം പറഞ്ഞു. ജോൺസൺ പ്രസാദ്, ബിജു പെരുമ്പുഴ, രാജേഷ് മൺറോ, സജു മുളവന, ബിന്ദു, ജിജിമോൻ മുളവന തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാവരും ഉത്തരവാദിത്തത്തോടെ ഇവിടെ വരികയും ചെയ്തു. അപ്പോൾ ഈ മനോഹരമായ ചടങ്ങ് അടുത്ത വർഷം നമുക്കിത് വലിയ രീതിയിൽ നടത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം ഈ ഓണത്തിന് ഈ വന്നിരിക്കുന്നവർക്ക് ഒരു പത്ത് കിലോ അരിയും ഏഹ് അതിൻ്റെ മലക്കറി പ്രകാശ് മയൂരി ഇതേ മുറ്റത്ത് വെച്ച് നമ്മൾ.
News bureau, Kundara.